മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി. നാൽപ്പത്തെട്ട് മണിക്കൂർ കർഫ്യൂ പ്രഖ്യാപിച്ച് ദൗത്യ സംഘം പരിശോധന തുടരുന്നതിനിടെയാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. പിലാക്കാവ് ഭാഗത്താണ് കടുവയുടെ മൃതദേഹം കണ്ടെത്തിയത്. നരഭോജി കടുവ തന്നെയാണ് ഇതെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ രണ്ട് മുപ്പതിനാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കടുവയുടെ ദേഹത്ത് പരിക്കുകളുണ്ട്. കഴുത്തിൽ ആഴത്തിലുള്ള രണ്ട് മുറിവുകളുമുണ്ട്. ആളുകൾ വനമേഖലയോട് ചേർന്ന ഭാഗത്ത് മാലിന്യം നിക്ഷേപിക്കാറുണ്ട്. ഇവിടെ നിന്നാണ് കടുവയുടെ ജഡം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തുന്നത്. ഇവിടെ കടുവയുടെ കാൽപ്പാടുകൾ ഉണ്ടായിരുന്നു. ഇത് പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കടുവയെ അവശനിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് മയക്കുവെടി വയ്ക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കണ്ടിട്ടും കടുവ ഓടിപ്പോയില്ല. വെടിവെക്കാനുള്ള സാഹചര്യം ഒരുക്കിയെങ്കിലും കടുവ കുറച്ചുകൂടി മുന്നോട്ട് പോയി. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കടുവ മറ്റൊരു കടുവയുമായി ഏറ്റുമുട്ടി എന്നാണ് വനം വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. ഇന്നലെ രാത്രി പന്ത്രണ്ട് മുപ്പതോടെ തന്നെ കടുവയുടെ സാന്നിധ്യം പ്രദേശത്ത് സ്ഥിരീകരിച്ചിരുന്നു. കടുവയുടെ ജഡം പോസ്റ്റ്മോർട്ടം നടത്താനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് സി സി എഫ് അറിയിച്ചു. കുപ്പാടി കടുവ പരിചരണ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു പോസ്റ്റ്മോർട്ടം നടത്തുക. കടുവയുടെ ദേഹത്തുള്ള മുറിവിന് പഴക്കമുണ്ടെന്ന് ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞു. കടുവയുടെ കഴിഞ്ഞ ദിവസത്തെ ഫോട്ടോയും കിട്ടിയ ജഡത്തിലെയും ഐഡന്റിഫിക്കേഷൻ മാർക്കുകൾ ഒത്തുനോക്കിയാണ് ചത്തത് ആളെ കൊല്ലി കടുവ തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചത്. നേരത്തെ ഈ കടുവയെ വെടിവെച്ച് കൊല്ലാൻ chief wild life warden Pramod G Krishnan ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘം കടുവയ്ക്കായി കാട് കയറിയുള്ള പരിശോധനയും ആരംഭിച്ചിരുന്നു. വെള്ളിയാഴ്ചയാണ് മാനന്തവാടി നഗരസഭയിലെ പഞ്ചാരക്കൊല്ലിയിൽ വനമേഖലയോട് ചേർന്നുള്ള പ്രദേശത്ത് വെച്ച് ആദിവാസി യുവതി കൊല്ലപ്പെട്ടത്. പഞ്ചാരക്കൊല്ലി സ്വദേശി രാധയാണ് മരിച്ചത്. വനംവകുപ്പ് താൽക്കാലിക വാച്ചറായ അച്ചപ്പന്റെ ഭാര്യയായിരുന്നു മരിച്ച രാധ. കാപ്പി പറിക്കാൻ സ്വകാര്യ തോട്ടത്തിലേക്ക് പോകുന്നതിനിടെയാണ് രാധയെ കടുവ കടിച്ചു കൊന്നത്. നൂറ് മീറ്ററോളം രാധയുടെ മൃതദേഹം കടുവ വലിച്ചു കൊണ്ടുപോയിരുന്നു.